3, 2, 1, go.
എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. CEV Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിൽ ഒരു ആപ്പിൾ തോട്ടത്തിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഒരു ആപ്പിൾ റിസോർട്ട് എന്ന് പറയുന്ന ആപ്പിൾ തോട്ടമാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഈ ഫാമിൽ നിന്നും ആപ്പിൾ മരത്തിൽ നിന്ന് നേരിട്ട് പറിച്ച് അവർ വില വാങ്ങി നമുക്ക് തരും. നമുക്ക് ഫാം ഫ്രഷായിട്ടുള്ള ആപ്പിളാണ് ഇവിടുന്ന് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ കാശ്മീർ സന്ദർശനത്തിൻ്റെ ഇനിയിപ്പോൾ പഹൽഗാം, അതുപോലെ തന്നെ ഗുൽമാർഗ്, സോൻമാർഗ്, ദാൽ തടാകം എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായി ഞങ്ങളിവിടെ ആപ്പിൾ തോട്ടം ആദ്യം സന്ദർശിച്ചിരിക്കുകയാണ്. രാവിലെ ആദ്യം തന്നെ സഫ്രോൺ ഫീൽഡിൽ പോയി സഫ്രോണൊക്കെ വാങ്ങിച്ചു, കുങ്കുമപ്പൂവെല്ലാം വാങ്ങിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് ക്രിക്കറ്റ് ബാറ്റിന് ഫാക്ടറി, ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന കാശ്മീർ വില്ലോ ട്രീയുടെ തടി കൊണ്ട് ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ പോയി. ഇപ്പോൾ ദാ ഇവിടെ നമ്മൾ ആപ്പിൾ കാണാനെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും CEV Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ കൊച്ചിയിൽ നിന്നുള്ള ഞങ്ങളുടെ ഇൻഡിഗോ ഫ്ലൈറ്റ് ഡൽഹി വിമാനത്താവളത്തിലെത്തിയിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങൾ നിലം തൊടും. അതിനുശേഷം ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ശ്രീനഗറിലേക്ക് പുറപ്പെടുന്നത്. ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ശ്രീനഗറിലെത്തും. ഇന്ന് ഹോട്ടലിൽ തങ്ങാനുള്ള ഒരു സമയം മാത്രമേ കിട്ടുകയുള്ളൂ. നാളെ ആയിരിക്കും നമ്മുടെ കാശ്മീരിലെ സ്വപ്ന കാഴ്ചകളൊക്കെ തുടങ്ങുക. നമ്മുടെ ടൂർ മാനേജർ റസീൻ നമ്മളെ നയിക്കുകയാണ്. അദ്ദേഹമാണ് മുമ്പിൽ പോകുന്നത്.
ചോറും
അദ്ദേഹം വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളായി തന്നെ നമുക്ക് കിട്ടി ടൂർ മാനേജരായിട്ട്. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ പിന്തുടർന്ന് അദ്ദേഹം പറയുന്നത് പോലെയൊക്കെ നമ്മുടെ ടൂർ പ്രോഗ്രാം അനുസരിച്ച് കാര്യങ്ങൾ പോവുകയാണ്. പൂർണ്ണമായും മണികൾ കൊണ്ട് നിർമ്മിച്ച ഒരു ബുദ്ധ രൂപമാണ് നമ്മളിപ്പോൾ കാണുന്നത് ഡൽഹി വിമാനത്താവളത്തിലെ.
ദൂരോട്ട് മാറുമ്പോഴേ അതിൻ്റെ രൂപം തെളിഞ്ഞു അല്ലേ?
കർണാട്ടിക് കഫേ എന്ന് പറയുന്ന ഒരു ഷോപ്പിലെ ഉപ്പുമാവും ചായയൊക്കെ കഴിച്ചാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. വൈകിട്ട് 6 മണിയോടെ ഞങ്ങൾ ശ്രീനഗർ വിമാനത്താവളത്തിന് പുറത്തു വന്നു. ഞങ്ങൾക്ക് പോകാനുള്ള ബസ് അപ്പോൾ അവിടെ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. ലഗേജൊക്കെ കയറ്റി ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് പോവുകയായിരുന്നു. അന്ന് അവിടെ വിശ്രമം. അതിനുശേഷം മാർക്കറ്റിലൊക്കെ വൈകിട്ട് ഒന്ന് കറങ്ങാനിറങ്ങി, അത്രേ ഉള്ളൂ.
ശ്രീനഗറിലെ മുഷംബർ നഗറിലെ ഗ്രീൻ റൂംസ് ഹോട്ടലിലായിരുന്നു ഞങ്ങൾക്ക് താമസ സൗകര്യം ഒരുക്കിയത്. ചില ഇടുങ്ങിയ വഴികളിലൂടെ പോകേണ്ടിയിരുന്നെങ്കിലും ഹോട്ടലിലെ സൗകര്യമൊക്കെ ഒരുവിധം മെച്ചപ്പെട്ടതായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ആപ്പിൾ തോട്ടത്തിൽ നിറഞ്ഞു നിന്ന ആപ്പിളുകൾ ഞങ്ങളെ വരവേൽക്കുകയായിരുന്നു. ഇഷ്ടം പോലെ നമ്മുടെ ആഗ്രഹം പോലെ ആപ്പിളുകൾ പറിച്ചു തിന്നു. ഇഷ്ടം പോലെ ആപ്പിളുകൾ വാങ്ങി. കുറഞ്ഞ വിലയ്ക്ക് തന്നെ അവർ നമുക്ക് ആപ്പിൾ ഫാം ഫ്രഷ് ആയിട്ടുള്ള ആപ്പിൾ തന്നു. അതൊക്കെ ഇഷ്ടം പോലെ വാങ്ങിയാണ് ഞങ്ങളൊക്കെ ആ തോട്ടത്തിൽ നിന്നിറങ്ങിയത്. ശരിക്കും ആപ്പിളിൻ്റെ സീസൺ ഒക്ടോബർ പകുതിയോടെ കഴിയും. അതിന് തൊട്ട് മുമ്പ് എത്തിയത് കൊണ്ട് നമുക്ക് ഈ തോട്ടത്തിൽ ധാരാളം ആപ്പിളുകൾ കാണാൻ കഴിഞ്ഞു. അവർ തന്നെ കുറേ വിളവെടുത്ത ശേഷമാണ് നമ്മൾ എത്തിയതെന്ന് തോന്നുന്നു. കാരണം ഇത്രയും ആപ്പിളല്ല ശരിക്കും ഈ തോട്ടങ്ങളിൽ കാണേണ്ടത്. കുറേയൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് ഈ സീസണിൻ്റെ അവസാനം ആപ്പിളുകൾ ഉള്ളപ്പോൾ തന്നെ കാശ്മീരിലെത്താനും അത് ഫാം ഫ്രഷായിട്ട് നമുക്ക് കാണാനും വാങ്ങിക്കാനും കഴിക്കാനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ യാത്രയുടെ പ്രത്യേകത. മാത്രമല്ല, ഞങ്ങൾക്ക് ഈ സീസണിലെ ആദ്യത്തെ സ്നോഫാൾ കിട്ടുകയും ചെയ്തു. സ്നോഫാൾ അനുഭവിക്കാനുള്ള ഒരു സൗഭാഗ്യം കൂടി ഞങ്ങൾക്കുണ്ടായി. ഇത് ആപ്പിൾ അങ്ങനെ പറിച്ച് നമ്മൾ കഴിക്കുക, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അത് അവിടെ സാധിച്ചു എന്നുള്ളതാണ് ഈ യാത്രയിൽ പറ്റിയ ഒരു വലിയ നമ്മുടെ ഒരു ആഗ്രഹ സാഫല്യമായിരുന്നു ഇത്. ആപ്പിൾ മരത്തിൽ നിന്ന് പറിച്ച് കഴിക്കുക, ഇതായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് ഞാൻ സാധിച്ചു. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന എറണാകുളത്തുകാരനായ നിത്യാനന്ദ ഭട്ട് സാറ് ദാ അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം ആപ്പിളുകൾ പറിച്ച് അങ്ങനെ ആസ്വദിക്കാൻ വേണ്ടി മുറിച്ച് കഴിക്കാൻ തുടങ്ങുകയാണ്.
ഇച്ചാച്ചി വീഡിയോ വീഡിയോ മുറിച്ചോളൂ മുറിച്ചോളൂ. Video
പിച്ചാത്തിയൊക്കെ എടുത്ത് അദ്ദേഹം ദാ ആപ്പിൾ മുറിച്ച് കഴിക്കാൻ തുടങ്ങുന്നു. എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം.
video video video.
അദ്ദേഹവും ആ ആഗ്രഹം സാധിച്ചു. ആപ്പിൾ മരത്തിൽ നിന്ന് പറിച്ച് തന്നെ അപ്പോൾ തന്നെ കഴിക്കുക.
Rabbit,
അപ്പോഴേക്കും ദാ എത്തി മുയല്, പ്രാവ്. നമ്മുടെ തോളിലൊക്കെ വെച്ച് ഫോട്ടോ എടുത്തു തരാമെന്ന് പറഞ്ഞാണ് അവർ വന്നിരിക്കുന്നത്.
കബൂത്തർ.
കാശും കൊടുക്കണം. ഞങ്ങൾ ചിലരൊക്കെ അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു. ഇതാ എല്ലാവർക്കും കവറ് കിട്ടി. കവറിൽ ആപ്പിളുകളൊക്കെ ശേഖരിക്കുകയാണ്. അത് കഴിഞ്ഞ് തൂക്കി അവർ വില വാങ്ങും. വളരെ ലാഭകരമായ ഒരു കച്ചവടം.
പറിച്ചൊരെണ്ണം വീഡിയോയിൽ വരട്ടെ,
പിന്നെ അത്യാവശ്യം വാങ്ങിയതിന് ശേഷം മരത്തിൽ നിന്ന് പറിച്ചെടുക്കാനും സാധിക്കും, അത് വേറെ കാര്യം.
വീഡിയോയിൽ വരട്ടെ.
എല്ലാവരും ഇഷ്ടം പോലെ ആപ്പിൾ വാങ്ങി. പക്ഷേ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഈ ആപ്പിൾ ചിലപ്പോൾ കേടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് റസീൻ പറഞ്ഞത്. എന്തായാലും ഞങ്ങളെല്ലാവരും ആപ്പിൾ ധാരാളം വാങ്ങി.
ഇവിടെ ഉണ്ടോ?
ചിലർ ചാടി ആണ് ആപ്പിൾ പറിക്കുന്നത്. പിന്നെ ഏണി അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഏണിയിൽ കയറി മുകളിൽ നിന്ന് നല്ല വിളഞ്ഞ ആപ്പിളുകൾ നോക്കി എടുക്കാം.
വില പറഞ്ഞായിരുന്നു
റസീൻ അങ്ങനെ ഒരു ആപ്പിൾ കടിച്ചുകൊണ്ട് ഉല്ലസിച്ച് നടക്കുകയാണ്.
പറയുന്ന.
ആ, അത് കാര്യമില്ല. അത് ഓൾറെഡി ഇതുപോലെ ഇങ്ങനെ വീണ് കിടക്കുന്ന ആപ്പിൾസ് ആയിരിക്കും. അത് കിട്ടും. 5 കിലോ.
മുയലിനെയും പ്രാവിനെയും വെച്ച് ഫോട്ടോ എടുക്കുന്നു. ഒരു 3 കിലോയോളം ആപ്പിൾ ഞാനും പറിച്ചു നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. കേടാകുമെന്ന് പറഞ്ഞെങ്കിലും കുറച്ച് കൂടുതൽ കൊണ്ടുപോയില്ലെങ്കിൽ പറ്റില്ലല്ലോ, കേടായാൽ ബാക്കി ഉപയോഗിക്കാമല്ലോ. എന്തായാലും ഒരു 3 കിലോയോളം വരുന്ന ആപ്പിൾ ഞാനും വാങ്ങി തൂക്കാൻ പോയി. എന്തായാലും പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉറങ്ങിക്കിടന്ന കാശ്മീർ വീണ്ടും ഉണരുകയാണ്. അവിടെ വിനോദസഞ്ചാരികൾ ധാരാളം എത്തിത്തുടങ്ങി. കാശ്മീരിൻ്റെ നാടൻ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കുതിരയുടെ സെക്കൻഡ് ക്വാളിറ്റി സാറ് മറ്റേ ടൂൾസ്.
നമ്മുടെ നിത്യാനന്ദ ഭട്ട് സാർ പറയുന്നത് ഇത് കുതിരകളുടെ സെക്കൻഡ് ക്വാളിറ്റി ആണെന്നാണ്. അദ്ദേഹത്തിൻ്റെ ടൂൾസ് കടയിൽ പറയുന്ന അതേ ആ ഒരു വിശേഷണം തന്നെയാണ് കുതിരകൾക്കും കൊടുത്തത്. സെക്കൻഡ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലോ എല്ലാ ഐറ്റത്തിലും.
Okay, and good morning to all of you.
Good morning.
This is kumkuma flower, saffron flower, containing 6 pieces inside. 6 pieces inside. These 3 are male, these 3 are female. This is stamen, this is stigma. Okay, ma'am, how we can difference between two? First one, its color. Okay, sir. Second one, if we see the size of stigma, its one side is thick, one side is thick, and one side is thin. It is same on both sides. And third one, if we want to sniff the aroma of this stigma, its aroma is different than we apply the body sprays, perfumes. If we open this box per day 100 times, the smell does not fade. Okay, sir, one by one, pass to everyone.
ഞങ്ങൾ കയറിയ കുങ്കുമപ്പൂ വിൽക്കുന്ന കടയിലെ staff നമുക്ക് കുങ്കുമപ്പൂവിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നു.
And its aroma lasts more than 10, 20, 25 years. Okay, sir.
അത് ഒന്ന് smell ചെയ്യാനുള്ള അവസരമാണിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്.
Fourth one, if we chew this stigma with front teeth, its taste is bitter.
കുങ്കുമപ്പൂവിൻ്റെ ആ ഒരു സുഗന്ധവും അതിൻ്റെ ഗുണങ്ങളുമൊക്കെ നമ്മൾ അറിയണം.
When you feel bitterness, that saffron is pure. If you feel sweet that time,
അതറിഞ്ഞു വേണം ഇത് വാങ്ങാൻ എന്നാണ് പുള്ളി പറയുന്നത്.
yeah, if it's same on both sides, that saffron is also And fourth, fifth one.
അതിനുവേണ്ടി നമ്മളത് ദാ നല്ല കുങ്കുമപ്പൂ.
If we drop this stigma in water, if we drop in cool water, it changes color slowly, slowly.
ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും വളരെ ജെന്യുവിനായിട്ടുള്ള ഒരു കുങ്കുമപ്പൂ ഇവിടെ കിട്ടും.
If we drop in boiling water, it changes color quickly.
അതിൻ്റെ കൃഷിയൊക്കെ കഴിഞ്ഞ സമയമാണ്.
After that, this stigma remains red.
ഇപ്പോൾ പാടങ്ങളൊക്കെ വെറുതെ തരിച്ചു കിടക്കുകയാണ്.
This does not fade its own color.
പക്ഷേ കുങ്കുമപ്പൂ കിട്ടും.
These are the ways we can.
കുങ്കുമപ്പൂ കൂടാതെ ശിലാജിത്ത്, അതുപോലെ കാവ എന്ന് പറയുന്ന ചായ പോലുള്ള ഒരു പാനീയം, ഇവയൊക്കെ ആ ഷോപ്പിലുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നീട് പോയത് ക്രിക്കറ്റ് ബാറ്റ് ഫാക്ടറിയിലേക്കാണ്. കാശ്മീരി വില്ലോ മരത്തിൻ്റെ തടി കൊണ്ട് ഉണ്ടാക്കിയ ബാറ്റുകളാണ് നമ്മൾ കാണുന്നത്. ബാറ്റിൻ്റെ പല ഭാഗങ്ങൾ ഉണ്ടാക്കി അത് ഫിനിഷ് ചെയ്തെടുക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെ കാണാം. ഇതൊക്കെ ബാറ്റിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന തടി ഉരുപ്പടികളാണ്. പല ഘട്ടങ്ങളിലായിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഓരോ ഘട്ടത്തിലും അതിൻ്റെ ഗുണനിലവാരമൊക്കെ നോക്കി ഓരോ ഭാഗത്താക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ വേസ്റ്റ് കുറേ അവിടെ കിടപ്പുണ്ട്.
ഇതെന്ത് മരമായത്? വില്ലോ ഇല്ലേ?
ഈ ഒരു മരത്തിൻ്റെ പ്രത്യേകത ഇതിന് വെയിറ്റ് കുറവാണെന്നതാണ്. ബാറ്റ് ചെയ്യുന്ന ചില പടങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത്. മനോഹരമായ ഒരു പുഴക്കരയിലുള്ള റിവർ വ്യൂ റിസോർട്ടിലാണ് ഞങ്ങൾ ഉച്ചഭക്ഷണത്തിനെത്തിയത്. മനോഹരമായ ഒരു ഉദ്യാനം അവിടെ കാണാനും കഴിഞ്ഞു. ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് ആ ഉദ്യാനത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ആ പുഴക്കരയിൽ നിന്ന് ആ നദിയുടെ ആ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അതിൻ്റെ ചിത്രമൊക്കെ ഒപ്പിയെടുത്ത ശേഷമാണ് ഈ റിസോർട്ട് വിട്ടത്. ഉച്ചഭക്ഷണത്തിന് ശേഷമാണ് ഇന്നത്തെ പ്രധാനമായ ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങൾ പോയത്, പഹൽഗാം. ഭീകരാക്രമണമുണ്ടായ പഹൽഗാം. രാജ്യത്തെ ആകെ സങ്കടത്തിലാഴ്ത്തിയ ആ സംഭവത്തിന് ശേഷം ഞങ്ങളിതാ പഹൽഗാമിലെത്തിയിരിക്കുകയാണ് ആ കണ്ണീരുണക്കാൻ. പഹൽഗാമിലെ വാലീസിനെ, അതായത് താഴ്വരകളെ ABC valleys എന്നാണ് പറയുന്നത്. അതായത് ഒന്ന് അരുവാലി, രണ്ടാമത്തേത് ബേത്താബ് വാലി, മൂന്നാമത്തേത് ചന്ദൻവാടി. ഇങ്ങനെ മൂന്ന് വാലികൾ, താഴ്വരകളാണ് നമുക്ക് പഹൽഗാമിൽ കാണാൻ കഴിയുന്നത്. അതിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇപ്പോൾ അരുവാലിയിലാണ്.
പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകളും മഞ്ഞ് മൂടിയ കൊടുമുടികളും ഉള്ള ശാന്തമായ അന്തരീക്ഷം അരുവാലിയിലെ പ്രത്യേകതകളാണ്. കാശ്മീരിലെ പഹൽഗാം മേഖലയിലെ കാഴ്ചകളിൽ പ്രധാനപ്പെട്ടതാണ് അരുവാലി. സ്ഫടികതുല്യമായ വെള്ളമൊഴുകുന്ന ഒരു നദിയും ഈ താഴ്വരയിൽ കൂടി ഒഴുകുന്നുണ്ട്. ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കാനുമൊക്കെ മനോഹരമായ സ്പോട്ടാണ് ഇത്, അരുവാലി. ഇവിടെ ഫോട്ടോ എടുപ്പിന്റെ ബഹളം തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് സ്വന്തമായിട്ടെടുക്കാം. അതുപോലെ തന്നെ കാശ്മീരി പരമ്പരാഗത വസ്ത്രങ്ങളൊക്കെ അണിയിച്ച് നമ്മുടെ ഫോട്ടോ എടുത്തു തരുന്ന ഒരു പരിപാടിയും ഇവിടെയുണ്ട്. കാശ് പിടുങ്ങാനാണ്.
ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ഫോട്ടോ എടുക്കുന്നു. കാശ്മീരി ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്ക്.
ഇത് നമ്മുടെ നിത്യാനന്ദ ഭട്ട് സാറാണ്. സാർ കൊച്ചിയിൽ നിന്നാണ്, എളമക്കര.
ഫ്രം കൊച്ചിൻ.
പിന്നെ സാറിന് ബിസിനസ്സൊക്കെ ഉണ്ട്.
യാത്രയിൽ വളരെ സ്നേഹിക്കുന്ന ആളാണ്.
അതെ അതെ അതെ, സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളാണ്.
അപ്പോൾ നമുക്ക് നല്ലൊരു,
നമുക്കൊക്കെ ഒരു മാതൃകയാണ് അദ്ദേഹം.
അപ്പോൾ നമുക്ക്
മാത്രമല്ല അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിൽ ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് അദ്ദേഹം നമ്മളോടൊപ്പം.
പ്രായം വെറും നമ്പറാണ്. അപ്പോൾ എനിക്ക് നമ്മുടെ വാസുദേവ ശർമാജിനെ കിട്ടിയത് വളരെ സന്തോഷം.
ശർമ്മ
പിന്നെ കൂടെ ഒരുപാട് യാത്രക്കാരുണ്ട്, 21 ആൾക്കാരുണ്ട്. അപ്പോൾ 21 ആൾക്കാരും ഒരുമിച്ച് സന്തോഷത്തോടെ പോകുമ്പോൾ അത് കാര്യം, അതിനൊരു സന്തോഷം വേറെ.
ഒരുമിച്ച്
ഓക്കെ, യൂട്യൂബറാണ് കേട്ടോ.
അതെ അതെ. ഓ, ഒന്ന് വിഷ് ചെയ്യൂ. ആ, ഇതിപ്പം മാർപ്പാപ്പയായി സാറ്, മാർപ്പാപ്പയായി.
നമ്മുടെ പെണ്ണുമ്പിള്ളെ ഞങ്ങളുടെ കൊണ്ടുപോയല്ലോ. അവ കിധർ ഗയാ?
മേഡം ഭാഗ്യ.
മാർപ്പാപ്പ.
काश्मीरी गाय है।
കറക്റ്റ്.
उधर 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 मैडम के पास।
മാഡം എവിടെ? മാഡം മാഡത്തിനെ ഒന്നും അറിയത്തില്ല ഇനിയും, ആള് മാറി.
മാഡം
മാഡത്തിനെ അറിയൂ ഇപ്പം? ഇതാണ്ട് എവിടെ മാഡം ആള് മാറിപ്പോയി.
Look here, look here, look here. हाँ,
കാല
भैया कितना कितना रहता है?
हम दिखाएगा आपको जितना आप लेगा, आप 10 लेगा, 15 लेगा, 20 लेगा, 5 लेगा, वो आपकी मर्जी है।
സാർ അങ്ങോട്ടൊന്ന് നിന്നിട്ട് ഒന്ന് പോസ് ചെയ്താട്ടെ. അങ്ങോട്ട് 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 അടുത്ത് നിന്നിട്ട്. സാറിനൊരു മടി. ഒരാളെങ്ങനെ ചേഞ്ച് ആവുന്നു എന്നുള്ളതാണ്. ഒരാളെങ്ങനെ ചേഞ്ച് ആവുന്നു.
മോഹൻരാജ് സാർ.
പിന്നെ സാറ് കണ്ടില്ലേ, സാറ് വൈഫിനെ കണ്ടിട്ട് അടുത്തോട്ട് നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കുന്നില്ല. കാരണം വേറെ ആരോ ആണെന്ന് തോന്നുന്നില്ല.
അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനായ ബേത്താബ് വാലിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ മനോഹരമായ താഴ്വരകളും പച്ചപ്പ് നിറഞ്ഞ മെഡോയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്, അവിടെ ടിക്കറ്റ് എടുത്ത് വേണം. ഞങ്ങളുടെ ടൂർ പാക്കേജിൽ ഈ ടിക്കറ്റൊക്കെ ഉൾപ്പെടുന്നതാണ്. ആ ടിക്കറ്റ് ഉൾപ്പെടെയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. സോമൻസിൻ്റെ ടൂറുകളിലെല്ലാം അങ്ങനെ തന്നെയാണ്, നമുക്ക് എക്സ്ട്രാ ചെലവുകളൊന്നും വരാറില്ല. ഇവിടെയും അതുപോലെ തന്നെ. ഇവിടെ ഒഴുകുന്ന ലിഡർ നദി ഈ താഴ്വരയുടെ മനോഹാരിതയ്ക്ക് ആക്കം കൂട്ടുകയാണ്. നിരവധി വിദേശ പക്ഷികളുടെ മൈഗ്രേറ്റ് ചെയ്തു വരുന്ന ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയായ ഈ താഴ്വര പക്ഷി നിരീക്ഷകരുടെ പറുദീസയാണ്. 1983 പുറത്തിറങ്ങിയ ബേത്താബ് എന്ന ഹിന്ദി ചിത്രത്തിന്റെ പേരിലാണ് ഈ താഴ്വര ഇന്നറിയപ്പെടുന്നത്. ഹാഗൻ വാലി അല്ലെങ്കിൽ ഹാഗൂൺ വാലി എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം സണ്ണി ഡിയോൾ, അമൃത സിംഗ് എന്നിവർ അഭിനയിച്ച ബേത്താബ് എന്ന ചിത്രത്തിന്റെ വരവോടുകൂടിയാണ് ഈ പേരുമാറ്റത്തിന് ഇടയായത്. ജബ് ഹം ജവാൻ ഹോങ്കെ എന്ന ഗാനത്തിന്റെ ചിത്രീകരണമാണ് ഇവിടെ നടന്നത് 83 പുറത്തിറങ്ങിയ ബേത്താബ് എന്ന ചിത്രത്തിൽ. അതിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ ധർമ്മേന്ദ്രയുടെ മകൻ സണ്ണി ഡിയോളും അമൃത സിംഗുമാണ്.
മാർച്ച് മുതൽ നവംബർ വരെയാണ് പഹൽഗാമിലെ ഈ വാലീസ് സന്ദർശിക്കാൻ പറ്റിയ സമയം. ട്രെക്കിംഗ്, സ്ലെഡ്ജിങ്, സ്കീയിങ് തുടങ്ങിയ വൈവിധ്യമാർന്ന ഔട്ട്ഡോർ സാഹസിക പ്രവർത്തനങ്ങളും ഇവിടെ നടക്കാറുണ്ട്. സാധാരണ താപനില 1 ഡിഗ്രി സെന്റിഗ്രേഡിനും 25 ഡിഗ്രി സെന്റിഗ്രേഡിനും ഇടയിലാകാറുണ്ട്. ഇനി ചന്ദൻവാടിയിൽ കൂടി ഞങ്ങൾക്ക് പോകാനുണ്ട്. അത് ഓപ്പൺ ആണെങ്കിൽ മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. ചിലപ്പോൾ റോഡ് പണിയുണ്ടെങ്കിൽ ക്ലോസ് ചെയ്തിരിക്കും. ഒരു ചെമ്മരിയാട്ടിൻ കുട്ടിയെ താലോലിക്കാനുള്ള ഭാഗ്യം കൂടി ബേത്താബ് വാലിയിൽ എനിക്ക് കിട്ടി. ഒരു കൊച്ചു പയ്യനാണ് കാശിന് വേണ്ടി ഈ ആടിനെ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്. നമ്മുടെ ഡേവിഡ് സാറും അദ്ദേഹത്തിൻ്റെ വൈഫും നദിയിൽ കൂടി അങ്ങനെ പോണി റൈഡ് നടത്തുകയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഈ യാത്ര. പഹൽഗാം കാഴ്ചകൾ ഇവിടെ പൂർത്തിയാകുന്നു. ഇനി ഗുൽമാർഗും സോനാമാർഗുമാണ് വരാൻ പോകുന്നത്.
മാമലയിൽ മഞ്ഞണിഞ്ഞ മാമലയിൽ മഞ്ഞണിഞ്ഞ മാമലയിൽ.
കാല് തട്ടരുത്.